പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മഹനീയമായ അൾത്താരയിൽ ഒരു സാക്ഷിയായി വന്നു നിൽക്കാൻ ഈശോ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് ഒരായിരം ആയിരം നന്ദി. എൻ്റെ പേര് രേഷ്മ, തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വന്ന്, ജൂൺ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഉടമ്പടി ഞാൻ വച്ചിരുന്നത് എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഒരവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ എം ഫാം പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്, ഫാർമക്കോളജി. അപ്പോൾ വിദേശത്തേക്ക് പോകണം, അതിന് വേണ്ടിയിട്ടുള്ള എക്സാം പാസ്സായി ഞാൻ ആദ്യം ഒരു രാജ്യത്തേക്ക് പോയി. പക്ഷെ അവിടുത്തെ ജോലി എനിക്ക് ശരിയായില്ല, തിരിച്ചു വരേണ്ടി വന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അതിനുശേഷം എൻ്റെ വിസ ചേഞ്ചിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും എക്സാം അറ്റൻഡ് ചെയ്തു. അപ്പോൾ ഡിസ്റ്റിങ്ഷനോടെ പാസ്സായ ഒരാളായിരുന്നു ഞാൻ. ഞാൻ ആദ്യത്തെ തവണ പോയി പ്രോമെട്രിക് എക്സാം, മിനിസ്റ്റർ ഓഫ് ഹെൽത്തിൻ്റെ എക്സാമിനേഷനാണ്, പ്രോമെട്രിക് എക്സാം പാസ്സായി. രണ്ട് മാർക്കിന് എനിക്ക് ആ എക്സാം ഫെയിലായി. ഞാൻ അതോടുകൂടി വല്ലാതെ ഒരു എന്ത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു അങ്ങനെ അങ്ങനെ ഫെയിൽ ആവേണ്ട ഒരു ചാൻസേ വരുന്നില്ല എന്നാണ് എൻ്റെ മനസ്സിൽ. എനിക്ക് എന്താണെന്നേ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു തവണയും കൂടി, മൂന്ന് പ്രാവശ്യമാണ് നമുക്ക് എക്സാം എഴുതാൻ പോ പറ്റുന്നത്. ഉടനെ തന്നെ, കാരണം വളരെയധികം പ്രിപ്പയർ ചെയ്താണ് എക്സാം എഴുതിയത്. അപ്പോൾ ഉടനെ തന്നെ അടുത്തുള്ള രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും ഡേറ്റ് എടുത്ത് ഞാൻ എക്സാം എഴുതി. ആ എക്സാം, ആദ്യത്തെ എക്സാം രണ്ട് മാർക്കിനാണ് ഫെയിലായതെങ്കിൽ രണ്ടാമത്തെ എക്സാം പത്ത് മാർക്കിന് ഞാൻ ഫെയിലായി. അതോടുകൂടി ഞാൻ വല്ലാത്ത, എനിക്ക് എന്താണ് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവാത്ത അത്രയും മാത്രം ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലോട്ടൊക്കെ ഞാൻ പോയി. അയ്യോ, ഇനി എന്ത് ചെയ്യും, എന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥനയിലാണ്, ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ഉടമ്പടി എടുത്തെങ്കിലും ഉടമ്പടിയിൽ അങ്ങനെ സജീവമായിട്ട് കാരുണ്യപ്രവൃത്തികളായാലും എനിക്കത് ഞാൻ അതിനോട് പൂർണ്ണമായിട്ടും സജ്ജീകൃതമായിരുന്നില്ല. അങ്ങനെ ഞാൻ വന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ ആ സമയത്ത് ഞാൻ തീരുമാനിച്ചിരുന്നത് ഇനി പരീക്ഷ എഴുതുന്നില്ല. അത് എൻ്റെ ലൈഫിൽ തന്നെ ഒരു ഡ്രീം ആയിരുന്നു, ഞാൻ ഇങ്ങനത്തെ ഒരു എക്സാം എഴുതണം. കാരണം എൻ്റെ ലൈഫിലെ കുറേ കാര്യങ്ങൾ, എൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ആ എക്സാമുമായി ബന്ധപ്പെട്ടാണ് കിടന്നിരുന്നത്. അപ്പം നാട്ടിൽ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നൊരു ജോലിയൊക്കെ മാറ്റി വെച്ച് അതിൽ നിന്നൊക്കെ ഞാൻ റിലീവ് ചെയ്തിട്ടാണ് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്തത്. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ പരീക്ഷ എഴുതുന്നില്ല. അങ്ങനെയാണ് ഞാൻ അതിനുശേഷമാണ് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയത്. അപ്പോഴേക്കും അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഫാദർ എന്നോട് പറയാണ്, നീ ഒരു തവണ കൂടി ഈ എക്സാം എഴുത്, കാരണം ഇത് മൂന്ന് തവണ എഴുതാൻ പറ്റത്തുള്ളൂ, ഒറ്റ തവണ കൂടി നീ എന്തായാലും ഈ എക്സാം എഴുത്, എന്തോ ആയിക്കോട്ടെ, അതിന് വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട, നമ്മൾ ഒരു അറ്റംപ്റ്റ് എന്നുള്ള നിലയിൽ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രാർത്ഥനയിലാണ് വീണ്ടും ഞാൻ ഉടമ്പടി സജീവമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കൂടുതൽ സമയം ബൈബിൾ വായിക്കാൻ തുടങ്ങി, കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം, ആദ്യത്തെ രണ്ട് തവണത്തെ പ്രിപ്പറേഷൻസ് ഒന്നും ഇല്ലാതെ വളരെ കുറച്ച് ദിവസം, എനിക്ക് തോന്നുന്നു നാല് ദിവസത്തെ ഇടവേളയിൽ എനിക്കൊരു ഡേറ്റ് കിട്ടി. എക്സാമിന് നമ്മൾ സ്ലോട്ട് ബുക്ക് ചെയ്യണം, അപ്പോഴാണ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ആ സ്ലോട്ട് ബുക്ക് ചെയ്ത് ഒരു നാല് ദിവസത്തെ ഇടവേളയിൽ പോയി ഞാൻ പരീക്ഷ എഴുതി. ആ പരീക്ഷ എനിക്ക് എന്താ പറയണ്ടത്, എനിക്കത് എങ്ങനെയാണ് വാക്കുകളിലൂടെ നിങ്ങളോട് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ആ പരീക്ഷ ഞാൻ ആദ്യം രണ്ടാമതും എഴുതിയ പരീക്ഷയെക്കാളും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരീക്ഷയായിരുന്നു. പക്ഷേ ആ പരീക്ഷ ഏറ്റവും നല്ല മാർക്കോടുകൂടി ഞാൻ പാസ്സായി. എൻ്റെ അമ്മ മാതാവാണ് ആ പരീക്ഷ എനിക്ക് പാസ്സാക്കി തന്നത്. അതോടുകൂടി ഞാൻ മനസ്സിലായി, എനിക്ക് മനസ്സിലായി എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇവിടെ ആയിരുന്നു. ഞാൻ ആദ്യം സഞ്ചരിച്ച ഡെസ്റ്റിനേഷൻസ് ഒക്കെ തെറ്റായിരുന്നു. മാതാവ് എന്നെ കൃത്യമായിട്ടുള്ള, നമ്മൾ എപ്പോഴെങ്കിലും എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് നിങ്ങളോടൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എൻ്റെ കൂടെയുള്ള യൂത്തായിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താണ് ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയില്ല എന്ന്. അപ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ ഇപ്പം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, മോശ വടി ഉയർത്തി സാഗരത്തിന് രണ്ടായിട്ട് ഡിഫറൻഷ്യേറ്റ് ചെയ്ത കാര്യമാണ്. ഈശോ നമുക്ക് വേണ്ടിയിട്ട് ഒരു പദ്ധതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിന്. ആ പദ്ധതി ഏതവസരത്തിലായാലും ഈശോ നമുക്ക് കാണിച്ചു തരും. മാതാവ് മാധ്യസ്ഥം വഴി നമുക്കത് കിട്ടും എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം എനിക്കതുണ്ടായി. അങ്ങനെ ഞാൻ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം വൈവ എന്നൊരു എക്സാമിനേഷനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി വൈവയ്ക്ക് സ്ലോട്ട് കിട്ടണം. ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് സ്ലോട്ട് കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ആകെ വീണ്ടും സങ്കടം. കാരണം ഞാൻ മാതാവേ മാതാവാണ് എനിക്ക് ഈ പരീക്ഷ പാസ്സായി തന്നതെന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. കാരണം ഈ മൂന്നാമത്തെ പരീക്ഷയ്ക്കാണ് ഞാൻ ഉടമ്പടി കാശുരൂപവും കൊണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നത്. ആദ്യത്തെ രണ്ട് പരീക്ഷയിൽ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഇല്ല. മൂന്നാമത്തെ പരീക്ഷയ്ക്ക് ഉടമ്പടി കാശുരൂപവും കൊണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. ആ പരീക്ഷ ഞാൻ പാസ്സായി, എനിക്ക് നൂറ് ശതമാനം ഉറപ്പായി ഇതാണ് എനിക്ക് മാതാവ് കാണിച്ചു തന്ന വഴി. പക്ഷേ അതിനുശേഷം എത്ര ശ്രമിച്ചിട്ടും വൈവയുടെ സ്ലോട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഓഗസ്റ്റ് മാസം പത്താം തീയതി, അതായത് എട്ടാം മാസം പത്താം തീയതി ഞാൻ, നമുക്ക് വൈവ സ്ലോട്ട് ബുക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ കൺട്രിയിൽ നിന്ന് എക്സിറ്റ് അടിക്കണം. അങ്ങനെ എക്സിറ്റ് അടിക്കാൻ വേണ്ടി ഞാൻ എയർപോർട്ടിൻ്റെ ലോഞ്ചിലിരിക്കുകയാണ്. അതായത് ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഫ്ലൈറ്റ് എടുക്കും. അപ്പോഴേക്കും നമ്മുടെ നെറ്റ് കട്ടാകും. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ നിന്ന് ഒരു ഒ ടി പി വന്നിട്ടാണ് നമ്മൾ എക്സാമിന് രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ഒ ടി പി നമുക്ക് കൊടുത്താലേ പറ്റത്തുള്ളൂ. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇനിയിപ്പോൾ നെറ്റ് കട്ടായി നമ്മൾ അതിനകത്ത് കയറാൻ പോകുന്ന ഒരു കണ്ടീഷനിൽ എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. മാതാവിൻ്റെ ഹൃദയ ഘടികാരത്തിലെ ആ എട്ട് പത്ത് ഓഗസ്റ്റ് മാസം പത്താം തീയതി, അത്രയും നാൾ ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തോളം ഞാൻ ആ സ്ലോട്ടിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കിട്ടാത്ത സ്ലോട്ട് എട്ട് പത്ത് ഓഗസ്റ്റ് മാസം പത്താം തീയതി ഞാൻ ആ ഫ്ലൈറ്റ് റെഗുലേറ്ററി എന്നുള്ള കാര്യം എനിക്കത് അറിയില്ല. എങ്ങനെയാണ് ആ തീ- ആ തീയതി ഞാൻ പല ഇവിടുത്തെ ആ, ഈ ആ, അ- അച്ഛൻ്റെ സാക്ഷ്യം, അച്ഛൻ്റെ ടോക്കിലും അതുപോലെ ഇവിടെ പല ആൾക്കാരും പറയുന്ന സാക്ഷ്യങ്ങളിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് സമയഘടികാരം, തീയതി എന്നൊക്കെ. പക്ഷെ ഞാൻ അതൊന്നും എ- എനിക്കറിയില്ല അത് എത്രയാണത് അത് പ്രാവർത്തികമാകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആ ഡിസംബർ ഏഴാം തീയതി മാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷീകരണപ്പെട്ടതിന് ഇരുപതാം വാർഷികമായിട്ടുള്ള അതേ ദിവസം ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞിട്ടാണ് ആ സാർ എന്ന് എന്നോ അന്ന് എന്നോട് അക്കാര്യം പറഞ്ഞത്. അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എത്രയാണെന്ന് എനിക്ക് വർണ്ണിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ് എൻ്റെ കുടുംബത്തിൽ മാതാവ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നിട്ടുള്ളത്. രണ്ട് പരീക്ഷ കഴിഞ്ഞ് ഇനി സ്ലോട്ട് എടുക്കുന്നില്ല, ഇനി ഞാൻ എക്സാം എഴുതുന്നില്ല, നാട്ടിലെ എൻ്റെ ജോബിന് തന്നെ തുടർന്ന് പോകുമെന്ന് ആലോചിച്ച് ഞാൻ എനിക്ക് കിട്ടിയ വിസയാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. വരുന്ന വ്യാഴാഴ്ച ഞാൻ എനിക്ക് ടിക്കറ്റായി ഞാൻ വ്യാഴാഴ്ച പുറത്തേക്ക് പോവാണ്. ഇത്രയും പ്രൊസീജിയേഴ്സ് ഉണ്ടെങ്കിലും അമ്മ മാതാവ് എൻ്റെ കൂടെ ആയിരുന്നുകൊണ്ട് അമ്മ മാതാവിൻ്റെ ഹൃദയ ഘടികാരത്തിലെ ആ ഡേറ്റുകളും സമയങ്ങളും പോലും തെറ്റാതെ വലിയൊരു അടയാളമായിട്ടാണ് അമ്മ മാതാവ് എനിക്ക് അത്ഭുതങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ തന്നത്. എനിക്ക് ഈ പറഞ്ഞ പോലെ അതുപോലെ എ- ഈ ഉടമ്പടി എന്ന് പറയുന്ന കാര്യം പലരും പറയുന്നുണ്ട്, ഉടമ്പടി ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. പക്ഷെ എന്നെ എൻ്റെ ലൈഫിനെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ, അല്ലെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരോട് എൻ്റെ ഈശോയെ കൊടുക്കാനുള്ള ഒരു അവസരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെറിയ കാത്തിരിപ്പിൽ പോലും വളരെയധികം വിഷമിക്കുന്ന ഒരാളായിരുന്നു. അയ്യോ ഇത്രയും താമസിച്ചല്ലോ, ഇത്രയും താമസിച്ചല്ലോ. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ തോന്നാറേയില്ല. കാരണം എനിക്കറിയാം മാതാവ് മാതാവിൻ്റെ മധ്യസ്ഥയിൽ ഈശോ നമുക്ക് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ന- ഈശോയുടെ മനസ്സിലൊരു പദ്ധതി, ഒരിക്കലും അത് നമ്മുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. അതുപോലെ യെശയ്യാ നാൽപ്പത്തഞ്ച് രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിലെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളുടെ രഹസ്യ ധനശേഖരണവും ഞാൻ നിനക്ക് നൽകും. ആ വാക്യം ഞാൻ എ- ഞാൻ എൻ്റെ ഡയറിയിൽ ഇങ്ങനെ വീണ്ടും വീണ്ടും അൻപത്തഞ്ച് തവണ വീതം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അൻപത്തഞ്ച് തവണ വീതം എഴുതും, എഴുതി എഴുതിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് കൂടുതൽ ഈശോയോട് ചേർന്നിരിക്കാൻ, വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാൻ, വി- കുംഭ വിശുദ്ധ കുമ്പസാരത്തിൽ പങ്കുകൊള്ളാനൊക്കെ ഉള്ള ഒരു അവസരമായിട്ടാണ് എനിക്ക് നിങ്ങളോടെല്ലാം ഷെയർ ചെയ്യാനുള്ളത്. ഒരു പലപ്പോഴും നമ്മൾ ഡിപ്രസ്ഡ് ആയിട്ട് ഇനി ഇത് കിട്ടില്ല, ഇത് വേണ്ട എന്നൊക്കെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ മാതാവിനോട് ചോദിക്കണം. മാതാവ് മാതാവ് നമുക്ക് തരും. മാതാവ് നമുക്ക് വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ കാര്യവും മാതാവ് നമുക്ക് തരും. ഈ കൃപാസനത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഭയങ്കര തിരക്കായിരുന്നു ഞാൻ ലാസ്റ്റ് എക്സാം എഴുതാൻ വരുന്നതിന് മുന്നേ. അപ്പോൾ ആ ഗ്രോട്ടോയുടെ ആ സൈഡിലായിട്ടിരുന്ന് എനിക്ക് എനിക്കെൻ്റെ കണ്ണീര് നിർത്താൻ പറ്റുന്നില്ല. കണ്ണീരിന്ന് ഇങ്ങനെ കണ്ണീര് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചോദിച്ചു, മാതാവ് എന്ത് ചെയ്യും, എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ആ തീരുമാനമാണ് ഇപ്പം ഞാൻ ഞാൻ തന്നെ ഇവിടെ നിൽക്കുന്നത്. മാതാവ് എൻ്റെ ജീവിതത്തിൽ കാണിച്ചു തന്ന തീരുമാനമാണ്. എൻ്റെ ഈശോ എനിക്ക് തന്ന വലിയ അത്ഭുതമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യമായാലും യങ്സ്റ്റേഴ്സിന് എനിക്ക് പറയാനുള്ളത് അതാണ്, ഈശോയോട് ചേർന്ന്, അമ്മ മാതാവിനോട് ചേർന്ന്, കൃപാസന അമ്മയോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈശോ അത് വലിയ അത്ഭുതമായിട്ട് മാറ്റും. ഇന്ന് ഇവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനുമെല്ലാം ഒരായിരം ആയിരം നന്ദി. ഞാൻ പ്രധാനമായിട്ട് എൻ്റെ കാരുണ്യ പ്രവൃത്തിയായിട്ട് അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തൊരു കാര്യം, ഈ എക്സാമിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള സ്ലോട്ട് കിട്ടാത്തവരും എക്സാം പാസ്സാവാത്തതായിട്ടുള്ള ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. അത് ക്രിസ്ത്യാനികൾ മാത്രമല്ല, വേറെ ഒത്തിരി മതങ്ങളിലൊക്കെ പെട്ട കുട്ടികൾ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ, അപ്പം എൻ്റെ മമ്മിയോട് ചോദിക്കുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ എന്തുവാ പറഞ്ഞു കൊടുക്കാനുള്ളത്? അതായത് ഇതിൻ്റെ ക്ലാസ്സിനൊക്കെ ഒത്തിരി ഒത്തിരി അതായത് നമ്മളൊരു ഒരു കോച്ചിങ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അതിന് നല്ല എമൗണ്ടാണ്. അപ്പോൾ ഞാനൊരു ടീച്ചിങ് ഫീൽഡിൽ നിന്നൂടെ വന്ന ആളായതുകൊണ്ട് എനിക്കത് ഈസി ആയിട്ട് ആ കുട്ടികൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാനും അവർക്കൂടെ ഞാൻ മെല്ലെ മെല്ലെ എന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ കൂടെയുള്ള കുട്ടികൾ അവർക്കും കിട്ടിയിരുന്നെങ്കിൽ, അവർക്കും വേഗം പരീക്ഷ പാസ്സായിരുന്നെങ്കിൽ, അങ്ങനെയുള്ള രീതിയിലേക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൂടുതലായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഈശോയെ കൊടുക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമായിട്ടാണ് എൻ്റെ ഉടമ്പടിയും എൻ്റെ ഈ യാത്രയൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. അവർക്ക് വേണ്ടി ക്ലാസ്സിൽ എടുത്തു കൊടുക്കുക, അവർക്ക് സംശയമുള്ള കാര്യങ്ങൾ റെഫർ ചെയ്ത് പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എന്നെക്കാളും കൂടുതൽ മറ്റുള്ളവർക്ക് വേണ്ടി ശ്രദ്ധിച്ച് ചെയ്യാനാണ് ഈ സമയത്ത് പ്രധാനമായിട്ടും ചെയ്തത്. നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. രേഷ്മ തനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള എക്സാം, പ്രോമെട്രിക് എക്സാം, അത് താൻ എത്ര തവണ അറ്റൻഡ് ചെയ്തു, എത്രാമത്തെ പ്രാവശ്യമാണ് തനിക്ക് വിജയിക്കാൻ സാധിച്ചത്? താൻ ഡിസ്റ്റിങ്ഷനോട് കൂടിയൊക്കെ പാസ്സായി വന്ന ഒരു മകളാണ്. അപ്പോൾ തനിക്ക് അക്കാഡമിക് പ്രൊഫിഷ്യൻസി ഒക്കെ ഉണ്ട്, അതിൻ്റെ കുറവൊന്നും ഉണ്ടായിട്ടല്ല. ആദ്യം ഒരു മാർക്കിനാണ് ഫെയിലായതെങ്കിൽ പിന്നീട് പത്ത് പത്താണ് പത്ത് മാർക്കിനാണ് പിന്നീട് ഫെയിലാകുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രേഡ് കൂടി വരികയാണ് ഫെയിലിയർ ആകുന്നതിൻ്റെ. ഇതൊരിക്കലും തനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. താൻ അങ്ങ് ഡിപ്രസ്സായി ഡിപ്രസീവ് മൂഡിലേക്ക് പോകുന്നു. തൻ്റെ കഴിവ് ഉണ്ട്, എനിക്ക് കഴിവുണ്ട്, എനിക്കിതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരവസ്ഥയിൽ നിന്ന് ആകെ നിരാശപ്പെട്ടു പോകുമ്പോൾ ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് പിന്നീട് തൻ്റെ ജീവിതത്തിൽ അമ്മയെ താൻ കൂടെ കൂട്ടാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ട് നാം സഞ്ചരിക്കുമ്പോൾ അതൊരു കുഞ്ഞ് അമ്മയെ അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മനസ്സാണ് ആ ഒരു മകനും മകളും സ്വീകരിക്കുക. അങ്ങനെ അമ്മയെ കൂടെ കൊണ്ടുപോയി പരീക്ഷ എഴുതുന്നു. അമ്മ എഴുതുന്ന എക്സാം, ആ എക്സാമിൻ്റെ തേർഡ് അറ്റംപ്റ്റിൽ പിന്നീട് താൻ പാസ്സാകുന്നതും അതും ടഫായിരുന്നു. മറ്റുള്ള എക്സാം വെച്ച് നോക്കുമ്പോൾ അതും ടഫായിരുന്നു. എന്നാൽ അവിടെ രേഷ്മയല്ല അപ്പോൾ എഴുതിയത്, അമ്മയാണ് എക്സാം എഴുതുന്നത്. പൂർണ്ണമായിട്ടും പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുകയാണ്. ഈ ഒരു ഏൽപ്പിക്കലും ഏറ്റെടുക്കലും ഇത് ഉടമ്പടിയിൽ നാം വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മുടെ തന്നെ കഴിവുകൊണ്ട് നമുക്കെല്ലാം സാധ്യമാകുമെന്ന് നാം ചിന്തിച്ച് നടക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇനി എനിക്കൊന്നും സാധിക്കില്ല, അതുകൊണ്ടാണ് വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ കാതുകൾ പറയുന്ന ഒരു സ്വരമുണ്ട്. ആ സ്വരത്തിനനുസരിച്ച് നാം അത് ആ പാത പിന്തുടർന്നാൽ സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടിൽ പറയുന്നത് പോലെ, ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അന്തരാത്മാവ്, ദൈവാത്മാവ് മന്ത്രിക്കും. ഇത് ഈ മന്ത്രണം കേൾക്കണമെങ്കിൽ നമുക്ക് അരൂപിയുടെ കൃപ ആവശ്യമുണ്ട്. കൃപയില്ലാതെ നമുക്കിത് കേൾക്കാൻ സാധിക്കില്ല. കൃപയില്ലാത്ത അവസരത്തിൽ അതൊക്കെ വെറും തോന്നലാകാം. തോന്നലുകൾ, എത്ര തോന്നലുകളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരിക. ആ എനിക്കങ്ങനെ തോന്നി എന്ന് നാം പറയാറുണ്ട്. എന്നാൽ ബോധ്യങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് അത് കൃപയായിട്ട് മാറുക. അങ്ങനെ സമയ ഘടികാരവും നെഞ്ചിൽ ചാർത്തി ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി നാലിന് പത്ത് എട്ട് എന്ന സൂചി ആ ഘടികാരത്തിൽ കാണിച്ചുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെടുന്നത്. ആ അതേ സമയസൂചി തന്നെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് തൻ്റെ ആ എക്സാം പാസ്സാകുന്നതിനോടനുബന്ധിച്ചും അതും ഡിസംബർ ഏഴിന് തനിക്ക് സ്ലോട്ട് കിട്ടുന്നതും അത് അങ്ങനെ തൻ്റെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് എത്ര സമയമാണ് ബാക്കിയുള്ളത്, ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിലൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഒരു ഇൻഫോർമേഷൻ കിട്ടുക, കിട്ടിയില്ലെങ്കിൽ പിന്നീട് അതിൻ്റെ പ്രത്യ പ്രതിസന്ധികൾ എന്തെല്ലാം, ഇതൊക്കെ രേഷ്മ ഇവിടെ പങ്കുവെച്ചു. അപ്പോൾ സമയമൊന്നുമില്ല, ഇനി മുമ്പോട്ടധികം സമയമില്ല. ഈ അവസ്ഥയിലാണ് അമ്മയ്ക്ക് ഇടപെടാൻ ഇഷ്ടം. സമയം ഒത്തിരിയുണ്ട്, ഇതൊക്കെ എൻ്റെ ഇനി എനിക്കിതൊക്കെ നടക്കും എന്നുള്ള നമ്മുടെ ജീവിതത്തിൽ അമ്മ ഇടപെടാൻ താമസിക്കും. എന്നാൽ ഒത്തിരിയേറെ ഭാരമാണ്, ചുമ എടുത്താൽ പറ്റ ചുമക്കാൻ പറ്റാത്ത ഭാരം, ജീവിത പ്രതിസന്ധികൾ, അതുപോലെ മുമ്പോട്ട് സമയവുമില്ല. ഇവിടെയൊക്കെ അമ്മ ഈശോയുമായിട്ട് അമ്മ കടന്നു വരും. It is not by merit but by grace എന്ന് ആ കൃപയുടെ ജീവിതം നമുക്ക് മനസ്സിലാക്കി തരുന്ന നിമിഷങ്ങളാണ് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, അതൊരു കാരുണ്യ പ്രവൃത്തി തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളിലൂടെ മറ്റുള്ള കുട്ടികൾ അവർ എത്രമാത്രം പൈസയൊക്കെ മുടക്കി അവർ പഠിച്ചാലും അവർക്ക് ആ ടൈം ബൗണ്ടാണ് അതൊക്കെ. എന്നാൽ ടൈം എടുക്കാതെ, അതായത് ടൈം എത്രയാണെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് തൻ്റെ ആരോഗ്യവും സമയവും ഒക്കെ അവർക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ച് തന്നെ പോലെ കഷ്ടപ്പെട്ട കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കുവാൻ, ആ എക്സാമിൻ്റെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവർക്കൊരു ട്യൂഷൻ ടീച്ചറെ പോലെ അവരെ മുമ്പോട്ട് നയിക്കുവാനൊക്കെ തനിക്ക് സാധിച്ചു. അത് തൻ്റെ ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഈ മകൾ കണ്ടു എന്നാണ് പറയുക. അങ്ങനെ ഇന്ന് സന്തോഷത്തോടെ ഇവിടെ വന്ന് നിൽക്കുകയാണ്. തൻ്റെ വിദേശത്തേക്ക് പോകുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറി അമ്മ അമ്മ കനിഞ്ഞു നൽകിയ കൃപയ്ക്ക് അമ്മയോട് നന്ദി പറയുകയാണ് രേഷ്മ. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.